നമ്മുടെ Aneesh ന്റെ കുടുംബം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഈ ഇന്റർവ്യൂവിനകത്ത് മോനെ വെളുപ്പിക്കാനായിട്ടുള്ള കുറെ പരിപാടികൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ചെറുതായിട്ടൊന്ന് കയ്യിൽ നിന്ന് പോയോന്നൊരു സംശയം. ഞാൻ ഇന്നലത്തെ biggboss എപ്പിസോഡൂടെ വന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നത്. അപ്പോൾ ഈ Aneesh പറഞ്ഞത് വെറും 3 ദിവസം മുമ്പാണ് അവരെന്നെ അറിയിച്ചത്. സോ എനിക്ക് PR ചെയ്യാനുള്ള സമയം കിട്ടില്ല, ഞാൻ PR ചെയ്തിട്ടില്ല, എനിക്കതൊന്നും അറിയില്ല, ഞാൻ നേരെ പോയി കയറി കൊടുക്കായിരുന്നു. biggboss വിളിച്ചിട്ടു മോനെ അനിയ ബിഗ് Aneesh സെലക്ട് ആയി, നീ വന്ന് കയറിക്കോ, അത്രേ ഉള്ളൂ. ഇതാ ഞാൻ മുണ്ടും മടക്കി കൊടുത്ത് ഓടിപ്പോയി അങ്ങ് കയറി. ഈ സെറ്റപ്പാണ് Aneesh പറഞ്ഞത്. ഇതിനെ ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിൽ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ Aneesh ന്റെ കുടുംബത്തിന്റെ ഒരു ചെറിയ ഇന്റർവ്യൂ നമുക്കൊന്ന് കണ്ടു നോക്കാം. biggboss ഇഷ്ടമുള്ളവരും നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരും Aneesh ഫാൻസും ഹേറ്റേഴ്സും നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ, ഹൈപ്പ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തേരെ, കമന്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമന്റ് ഇട്ടേരെ, ഒരു ലൈക്ക് ഇട്ടേരെ. കൂടുതലായി അടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിനകത്ത് ഇപ്പോൾ ഈ PR എന്ന് പറയുന്ന സാധനം വളരെയധികം ചർച്ചയായിട്ട് നടക്കുകയാണ്. ഞാൻ മൂന്നോ നാലോ വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തു. അപ്പൊ Aneesh ന്റെ കുടുംബത്തിനെതിരെ അല്ലെങ്കിൽ Aneesh നെതിരെ ഭയങ്കരമായിട്ടുള്ള ഹേറ്റ് വരുന്നുണ്ട്. Aneesh ന്റെ ബ്രദറാണ് ഈ PR ചെയ്യുന്നത് എന്നൊരു വലിയൊരു കരക്കമ്പി പുറത്ത് കിടന്ന് ഓടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആണെങ്കിൽ തന്നെ അതിനകത്ത് എന്തിനാണ് തെറ്റ്? എല്ലാവരും PR ചെയ്യുന്നുണ്ട്. PR ഒരു തെറ്റായ സാധനമാണോ? PR എല്ലാവരും കൊടുക്കുന്നുണ്ട്. നമ്മളുള്ള പോപ്പുലാരിറ്റി ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുക, കൂടുതൽ ആളുകൾക്ക് എത്തിക്കുക, ഇതിനാണ് പലരും PR ചെയ്യുന്നത്. എന്നാൽ വെളുപ്പിക്കാൻ വേണ്ടി ഈ Aneesh ന്റെ കുടുംബം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടോ.
ആണ്. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അവനെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കണമെന്നൊരു ഡൗട്ട് ഉണ്ട്.
ഡൗട്ട് ഉണ്ട്.
അപ്പൊ
വളഞ്ഞിട്ട് ആക്രമണിക്കുന്ന അല്ല ആശാനെ, Aneesh പോയി എല്ലാ എണ്ണത്തിന്റെ ഓപ്പോസിറ്റ് നിൽക്കുമ്പോഴത്തേനും അവരെല്ലാം വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പോലെ തോന്നും. അതായത് ഒരു 10 പേര് നിൽക്കുകയാണ്, ഞാൻ ഈ 10 പേരുടെ ഓപ്പോസിറ്റ് പോയി നിന്നിട്ട് കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, അല്ല അതല്ലല്ലോ, അതേപോലെ എന്തൊരു ഒരു സാധനം പറഞ്ഞ് ഈ 10 എണ്ണത്തിനെ ഞാനിരുന്ന് കടകട കടകടാന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ താങ്കളുടെ മുഖത്ത് നോക്കി വെടിയുണ്ടകൾ നിറയൊഴിക്കുന്നത് പോലെ ഞാൻ പറഞ്ഞിരിക്കും ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തിരിയും. Aneesh നെ ഒരാളും വട്ടം ചേർന്ന് ആക്രമിക്കുന്നില്ല, ഒരാളും ഹെയ്റ്റ് ചെയ്യുന്നില്ല. Aneesh അങ്ങോട്ട് പോയി മറ്റേ നമ്മുടെ നാട്ടിൽ കാലാകാലങ്ങളായിട്ട് കാണുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ 10 പേര് ചേർന്ന് ഒരുത്തനെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഈ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ പുറത്ത് നിൽക്കുന്ന ഈ വീഡിയോ കാണുന്ന biggboss കാണുന്ന കോടാനിക്കോടി ആളുകൾ ഈ ഒറ്റപ്പെടുന്നവന്റെ കൂടെ നിൽക്കും. ഈ സ്ട്രാറ്റജി ബിഗ് ബോസിലെ എല്ലാ സീസണിലും എല്ലാ ഭാഷകളിലും എല്ലാ കണ്ടസ്റ്റൻസും നോക്കുന്നതാണ്. ഇപ്പൊ രജിത് സാറിനെ പല ആൾക്കാരും ഫോക്കസ് ചെയ്തത് അതയാളെ ഒറ്റയ്ക്കായി പോയി, അയാളെ ഒരു മൂലയ്ക്ക് അടിച്ചു കൂട്ടി അയാളെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇതാണ് എല്ലാ തവണയും സംഭവിക്കുന്നത്. തമിഴിലായാലും തെലുങ്കിലായാലും ഹിന്ദിയിലായാലും എല്ലാം ഈ സ്ട്രാറ്റജി Aneesh ഉപയോഗിക്കാൻ ശ്രമിച്ചു. അതിന്റെ കൂടെ ഞാനൊരു കോമണറാണ് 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 ഇതും കൂടെ ചെയ്യാൻ ശ്രമിച്ചു. Aneesh നെ ആരും ഒറ്റപ്പെടുന്നില്ല കേട്ടോ. നമുക്ക് ബാക്കിയേക്കാം.
അഭിപ്രായമാണ്. കാരണം ഞങ്ങൾ നാട്ടിലോ അല്ലെങ്കിൽ ഇതിലോ കുറച്ച് PR വർക്കിനെ കുറിച്ച് ഒന്നും അറിയില്ല ഞങ്ങൾക്ക് ഇവിടെ ആർക്കും.
അതെ.
അതിന് പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല.
ഓക്കെ.
അതിന്റെ പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. PR-നെ കുറിച്ച് ഞങ്ങൾക്ക് ആർക്കും അറിയത്തേയില്ല, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല PR-നെ കുറിച്ച്. ഈ Aneesh ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പേ ഒരു ഇൻട്രോ കൊടുത്തിരുന്നു. ആ ഇൻട്രോയ്ക്കകത്ത് 5 വർഷം ലീവ് എടുത്ത് ബിഗ് ബോസിന് വേണ്ടി അധ്വാനിച്ച് ബിഗ് ബോസിനെ കുറിച്ച് പഠിച്ച ഒരാളാണ് Aneesh എന്നും പറഞ്ഞിട്ടാണ് ഈ Aneesh ആ വീട്ടിലേക്ക് എൻട്രി ആവുന്നത്. പക്ഷേ 5 വർഷം ലീവ് എടുത്തിട്ട് ഈ പുള്ളി എന്തൊരു പഠിക്കാനാണ് ഈ ബിഗ് ബോസിനെ കുറിച്ച്? ഇന്നലെ ലാലേട്ടൻ ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേനും അല്ല അങ്ങനെയല്ല ലാലേട്ടാ, 5 വർഷം ലീവ് എടുത്തു, അതിൽ 2 വർഷം ഇപ്പൊ ആയിട്ടുള്ളൂ. അപ്പൊ ഞാൻ ശരിക്കും 2 വർഷം ഇപ്പൊ ലീവ് എടുത്തുള്ളൂ, ഇനി 3 വർഷം മുമ്പോട്ട് കിടക്കുന്നതേ ഉള്ളൂ. 5 വർഷം. അപ്പൊ പുള്ളി ഇപ്പോഴും എനിക്ക് 5 വർഷത്തിനൊന്നും കിട്ടാൻ പോകുന്നില്ല, 5-ാമത്തെ വർഷം എനിക്ക് കിട്ടുന്നുള്ളൂ എന്ന് ചിന്തിച്ചിട്ടാണ് പുള്ളി 5 വർഷം ലീവ് എടുത്തത്. പിന്നെ അത് ബിഗ് ബോസിന് വേണ്ടി മാത്രമൊന്നുമല്ല. ഈ ഇന്റർവ്യൂവിനകത്ത് ഈ Aneesh ന്റെ അച്ഛൻ പറയുന്നുണ്ട്, അവന് കൃഷിയുണ്ട്, അവനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, നോവലുകൾ എഴുതുന്നുണ്ട്, തിരക്കഥ എഴുതുന്നുണ്ട്, ഇങ്ങനെ പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ലീവ് എടുത്തത്. അതിന് കൂടെ ചെറുതായിട്ട് ബിഗ് ബോസും ട്രൈ ചെയ്തു. ഇതാണ് സംഭവം. അല്ലാതെ ഈ 5 വർഷത്തിന്റെ ക്രെഡിറ്റ് മൊത്തം ബിഗ് ബോസിന് കൊടുത്തിട്ട് അരച്ച് കലക്കി മറ്റേ പഞ്ചസാര ഉപ്പ് ഇട്ട് കലക്കി കുടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചെന്ന് കഴിഞ്ഞിട്ട് പിന്നിരുന്ന് ബാക്കി പറ.
പക്ഷെ അതിന്റെ ഉള്ളില് PR വർക്കിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് തോന്നുന്നത്.
Aneesh ന് PR ഉണ്ട്, Aneesh ന് PR ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത് ഒരിക്കലും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ ബേസിക്കലി വി സ്പീക്കിംഗ്, ഞാൻ ഒരു പല സാഹചര്യങ്ങളിലും Aneesh ന്റെ PR ആയിട്ട് മാറിയെന്ന് എനിക്ക് തന്നെ സംശയം തോന്നിയിട്ടുണ്ട്. എനിക്ക് Aneesh നെ ഇഷ്ടമാണ്. എൻ്റെ പല വീഡിയോസിലും Aneesh ന് അനുകൂലമായിട്ട് ഞാൻ സംസാരിക്കുന്നുണ്ട്. ഇതാണ് PR. ഇതേപോലെ തന്നെ എല്ലാവരും അവർ അതിന് വീടിനകത്ത് കാണിക്കുന്ന ഒരു നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ചീത്ത കാര്യങ്ങളെ കുറിച്ച് അവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞാൽ അത് PR ആയി. ഇപ്പൊ വലിയൊരു യൂട്യൂബർ ആരെ പറയും, ലൈഫ് ഓഫ് അനന്തു, ഞാൻ സ്ഥിരം കാണുന്നയാ. ലൈഫ് ഓഫ് അനന്തു അനന്തുവിനെ സപ്പോർട്ട് ചെയ്ത്, ലൈഫ് ഓഫ് അനന്തു Aneesh നെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുന്ന കുറെ ആളുകൾക്ക് Aneesh ഒരു കില്ലാടി തന്നെ ഇല്ലയോ, Aneesh കൂടെ നിൽക്കാം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് PR ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തെ. അതൊരു തരത്തിലുള്ള PR ആണ്, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഇൻഫ്ലുവൻസിങ് ആണ്. ബാക്കിയൊക്കെ
ഫാമിലി വീക്കില് നമ്മുടെ ഫാമിലി എല്ലാവരും ഫാമിലി വന്നിട്ടുണ്ട് കണ്ടസ്റ്റൻസിന്റെ.
അതെ അതെ.
അതിൽ ഒരുപാട് കാര്യങ്ങൾ അവിടുത്തെ മത്സരാർത്ഥിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഫാമിലി വീക്കിൽ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു അകത്തേക്ക്. അപ്പൊ അതില് Aneesh പറയുന്നത്, ഇവിടെ ഫാമിലി വീക്കിൽ പലരും അകത്തേക്ക് കയറി വന്നപ്പോഴാണ് നിങ്ങളുടെ എല്ലാ എന്നോടുള്ള നിലപാടുകൾ മാറിയത്. അതിനു മുമ്പ് ഇങ്ങനെയല്ലായിരുന്നു നിങ്ങൾ എന്നെ ഒറ്റപ്പെടുത്തി നിങ്ങളുടെ നിലപാടുകൾ ഫാമിലി വന്നപ്പോൾ മാറി, വൈൽഡ് കാർഡ് വന്നപ്പോൾ ആദ്യം മാറി എന്നൊക്കെ പറഞ്ഞിട്ട് Aneesh സാധനം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. Aneesh അവിടെ എന്തൊക്കെ പറഞ്ഞു അതിനും കൂടി ഇച്ചിരി കൂടെ സോഫ്റ്റ് ആയിട്ടൊരു വേർഷനാണ് ഈ കുടുംബം ഇവിടെ വന്നിരുന്ന് പറയുന്നത്. അതേ കാര്യമാണ് പറയുന്നത്. ഫാമിലി വീക്കിനകത്ത് കുറെ കാര്യങ്ങൾ സംഭവിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു കാര്യം പറയാം.
എന്തൊക്കെയാണ് പറഞ്ഞത് അത് വെച്ചിട്ട് ഉണ്ട് വിലക്കുന്നുണ്ട്.
ശരിക്കും ബിഗ് ബോസ് അത് വിലക്കുന്നുണ്ട് അല്ലേ?
അപ്പോ അതെ അതെ പറയുന്നുണ്ട്.
എന്നിട്ടും പറയുന്നുണ്ട്.
അപ്പൊ എനിക്ക് തോന്നണത് Aneesh നെ
അവരുടെയൊക്കെ വീട്ടുകാർ ഫാമിലി വീക്കിനകത്ത് ബിന്നിയുടെ വീട്ടുകാർ വന്നു, അക്ബറിന്റെ വീട്ടുകാർ വന്ന്, ഷാനവാസിന്റെ വീട്ടുകാർ, അവരെല്ലാം ക്ലൂ കൊടുത്തു. ഇവരിങ്ങനെ Aneesh ഭയങ്കര പുറത്ത് ഭയങ്കര കിടിലമാണ്, അല്ലെ നിങ്ങൾക്ക് ഇങ്ങനെ നമ്മൾ കൊടുത്തിട്ടില്ല, നമ്മൾ ക്ലൂ കൊടുത്തിട്ടില്ല. Aneesh ന് ഇഷ്ടം എൻ്റെ അണ്ണ എല്ലാവരും ക്ലൂ കൊടുത്ത്, നിങ്ങളും കൊടുത്ത്, അവരും കൊടുത്ത്, അതൊക്കെ ഒരു സ്നേഹത്തിന്റെ ഇതിലാണ്. ഇങ്ങനെ കുറെ ക്ലൂകൾ കൊടുക്കാനും കൂടെ വേണ്ടിയിട്ട് തന്നെയാണ് ബിഗ് ബോസ് നിങ്ങളെ ഫാമിലി വീക്ക് എന്ന് പറഞ്ഞ അകത്തേക്ക് വിളിച്ച് വരുത്തുന്നത്. അല്ലെങ്കിൽ 100 ദിവസം നിങ്ങളെ കാണിക്കാൻ ഇത്ത അവർക്ക് അറിയാൻ മേലഞ്ഞിട്ടൊന്നുമല്ല. നിങ്ങൾ ചില ക്ലൂകൾ കൊടുക്കണ ഇവരുടെ ഗെയിമിലൊരു മാറ്റം ഉണ്ടാവണം, ഇതിനുവേണ്ടി തന്നെയാണ് ബിഗ് ബോസ് വിളിക്കുന്നത്. നിങ്ങളും ക്ലൂ കൊടുത്തു, നിങ്ങൾ കൊടുത്ത ക്ലൂ ഞാൻ പറയാം, കാണിക്കാൻ നിവർത്തിയില്ല, ബിഗ് ബോസ് പിടിച്ച് സ്ട്രൈക്ക് ചെയ്തു, അതുകൊണ്ട് ഞാൻ പറയാം.
കുറിച്ച് അവര് നല്ല രീതിയിൽ ഹിന്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. അത് കൊണ്ടാണ് ഇവനെ ടാർഗറ്റ് ചെയ്യണത്. ഇവനാണ് പുറത്ത് നല്ല രീതിയിൽ പോണതെന്ന് അറിഞ്ഞിട്ടുണ്ടോ സംശയമുണ്ട്.
ഈ അനീഷിനെ എവിടെ ആര് ടാർഗറ്റ് ചെയ്തു? അനീഷ് അങ്ങോട്ട് പോയി വള്ളി പിടിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അത് നല്ലതാ കേട്ടോ, അത് ചീത്തയാണെന്ന് ഞാൻ പറയുന്നില്ല. അനീഷ് അങ്ങോട്ട് പോയി വള്ളി പിടിക്കണം, എന്നാലേ ഇവർ ഈ പറയുന്ന സ്ക്രീൻ സ്പേസ് കിട്ടൂ, ഈ സാധനം പുറത്തേക്ക് വരത്തുള്ളൂ. അത് അങ്ങനെയാണ് ബിഗ് ബോസ് കളിക്കേണ്ടത്. അനീഷ് കറക്റ്റ് ആയിട്ടുള്ള റൂട്ടിൽ കൂടെ തന്നെയാണ് പോകുന്നത്, ചില സമയം ഇച്ചിരി പാളുമെന്നുള്ളതേ ഉള്ളൂ. ഇനി ഈ ബിഗ് ബോസിനകത്ത് പോയപ്പോഴത്തേനും ഈ അനീഷിന്റെ അമ്മ അനീഷിന് ഒരു ചെറിയ ഹിന്റ് കൊടുത്തായിരുന്നു. പക്ഷെ അതൊരു വലിയ ഹിന്റായിട്ട് അനീഷ് ഇട്ട് ആള് കത്തിക്കുകയും ചെയ്തു. നന്നായിട്ട് കളിക്കുന്നുണ്ട്, പക്ഷെ തുടക്കത്തിൽ കളിച്ച പോലെ കളിച്ചാൽ മതി, മനസ്സിലായല്ലോ അല്ലേ എന്ന് അമ്മയൊരു സാധനം പറയുന്നുണ്ടായിരുന്നു. അനീഷിന് മനസ്സിലാകാതിരിക്കാൻ പുള്ളി പൊട്ടണമൊന്നുമല്ലല്ലോ. നിങ്ങളും ഹിന്റ് കൊടുത്തു, അപ്പൊ ബാക്കിയുള്ളവർക്ക് തന്നെ തിരിച്ചും പറയല്ല. അപ്പൊ നമ്മള് മറ്റേ ഉപദേശവും ഊഞ്ഞാലാട്ടം ഒന്നിച്ചു വേണ്ട കേട്ടോ, ബാക്കിയേക്കാം.
സ്റ്റേജ് പ്രോഗ്രാം ഉള്ളവരാണെന്നൊരു അഹങ്കാരം ഉണ്ട് അവർക്ക് എല്ലാവർക്കും.
അതായത് എല്ലാവരും കുറച്ച് സെലിബ്രിറ്റീസ് ആണെന്ന്.
അനീഷിന്റെ അമ്മ തന്നെ ഡിറ്റോ. അനീഷ് അവിടെ എന്തോ പറഞ്ഞു അത് തന്നെ പറയുന്നു. ബാക്കി എല്ലാവർക്കും എല്ലാം സെലിബ്രിറ്റി ആണെന്നൊരു അഹങ്കാരമുണ്ട്. എന്നിട്ട് സാബുമോൻ അനീഷിനോട് ഇവരാരെങ്കിലും സെലിബ്രിറ്റി ആണെന്നൊരു വേർതിരിവ് എന്നോട് കാണിച്ചിട്ടുണ്ടോ? അല്ല, അത് കാണിച്ചിട്ടില്ല. പിന്നെ എന്തരാ നിന്റെയൊക്കെ പ്രശ്നം എന്ന് ചോദിച്ചിട്ടാണ് സാബുമോൻ പോയത്. അപ്പോൾ ഇവര് അനീഷ് എന്തൊക്കെ അതിനകത്ത് പറഞ്ഞു അതൊക്കെ തന്നെയാണ് ഈ കുടുംബം വന്നിട്ട് പുറത്ത് പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഹേ നെഗറ്റീവ് ആകുന്നത്. അനുമോളുടെ കുടുംബം വന്നിട്ട് ഞങ്ങളാണ് PR, കുറച്ച് കഴിഞ്ഞ് വേറൊരുത്തൻ വന്നിട്ട് ഞാനാണ് അനുമോളുടെ PR അല്ല OR, വേറൊരുത്തൻ വന്നിട്ട് ഞാനാണ് PR, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മാറി മാറി പറയുമ്പം നിങ്ങൾ നെഗറ്റീവ് ആക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. As usual mile stone makers വന്ന ഈ ഒരു ഇന്റർവ്യൂ ഒരു തരത്തിലുള്ള നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു PR ആയിട്ട് തന്നെയാണ് എനിക്കും തോന്നിയത്.
അപ്പൊ അതിനൊരു തുക കിട്ടും. ആ തുക എന്തിൽ ചെലവഴിക്കാനായിരിക്കും? വീടെന്നൊരു സ്വപ്നമുണ്ടോ? അല്ലെങ്കിൽ ഈ വീട് എങ്ങനെയാണ്, ഇതിലും വലിയൊരു വീട് പണിയണമെന്ന് ആഗ്രഹം, അങ്ങനെയൊന്നും പറഞ്ഞു
ഏയ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അവന് എന്താ തോന്നുന്നതെങ്കിൽ അതുപോലെ ചെയ്യും.
അതെന്ത് കാര്യമായാലും അവൻ ഈ ഞങ്ങളോട് ആലോചിക്കും, പറയും.
അവൻ എന്ത് കാര്യമാണേലും ഞങ്ങളോട് ആലോചിക്കും, പറയും. ആ അമ്മ പറഞ്ഞ ഡയലോഗ് നിങ്ങൾ വ്യക്തമായി കേട്ടല്ലോ. അവൻ എന്ത് കാര്യമാണേലും ഞങ്ങളോട് പറയും. ബാക്കി
അപ്പൊ ഒരു തീരുമാനം എടുക്കുന്നല്ലാണ്ട് മുൻകൂട്ടി ഒന്നും നിശ്ചയിച്ചിട്ടൊന്നുമില്ല.
ഇങ്ങനെ ഫാമിലി ഓറിയന്റഡ്
അപ്പൊ ഫാമിലിയായിട്ട് പുള്ളിക്കാരൻ ഭയങ്കര അധികം അഡിക്റ്റഡ് ആണെന്നാണ് പറയുന്നത്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇവരുടെ പ്രമോയിൽ തന്നെ വന്നൊരു സാധനം ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. അനീഷ് എന്താ പറഞ്ഞ, PR-ന്റെ കാര്യം ആരോടും അറിയത്തില്ല, എനിക്ക് 3 ദിവസം മുമ്പ് സെലക്ഷൻ കിട്ടി, ഞാൻ ഓടി പിടിച്ചിങ്ങോട്ട് കണ്ട വഴി മുണ്ടും പൊക്കി ചാടി ഓടി വരുമായിരുന്നു എന്നൊക്കെയാണ് അനീഷ് പറഞ്ഞത്. ഒരു സാധനം കൂടെ കാണിച്ചു തരാം കേട്ടോ.
ഒരു ഡൗട്ട്. ലാസ്റ്റ് ബിഗ് ബോസ് തുടങ്ങുമ്പോൾ 3 ദിവസം മുന്നേ ഞാൻ ഒപ്പം ചെന്നൈയിലുണ്ടായിരുന്നു. അപ്പോൾ വരെ അതിനെ കുറിച്ച്
biggboss തുടങ്ങുന്നതിന് 3 ദിവസം മുമ്പ് ഞാൻ അവൻ്റെ കൂടെ ചെന്നൈയിലുണ്ടായിരുന്നു. biggboss നടക്കുന്ന അവിടെ ചെന്നൈയിൽ. Aneesh പറഞ്ഞെന്താ, biggboss തുടങ്ങുന്നതിന് 3 ദിവസം മുമ്പാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്, എന്നെ സെലക്ട് ആയെന്നുള്ളത് അറിയുന്നത്. എന്നിട്ട് ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു 12 മുതൽ 14 ദിവസം മുമ്പാണല്ലോ നിങ്ങളെ അറിയിച്ചത്. അല്ല, അത്രയൊന്നും അറിയിച്ചിട്ടില്ല, തെളിവ് കാണിക്കുന്നു പറഞ്ഞപ്പോ Aneesh പെട്ടു. സത്യത്തിന്റെ നിറകുടം, സത്യം മാത്രം പറയുന്ന Aneesh, സത്യസന്ധൻ ഹരിചന്ദ്രൻ Aneesh ഞാൻ നുണ പറഞ്ഞതാണെന്ന് ഇന്നലെ സമ്മതിച്ചു. ഇതൊന്നും ഒരു തെറ്റല്ല കേട്ടോ. ബിഗ് ബോസിനകത്ത് സത്യസന്ധനായിട്ടോ ഹരിചന്ദ്രനായിട്ടോ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല. നുണകൾ പറയേണ്ടിടത്ത് പറയണം, മാനിപ്പുലേറ്റ് ചെയ്യേണ്ടിടത്ത് ചെയ്യണം, കുത്തിത്തിരിക്കേണ്ടിടത്ത് കുത്തിത്തിരിക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു ഗെയിമിനകത്ത് വിജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ Aneesh അവിടെ ജയിക്കാൻ പറഞ്ഞൊരു നുണയാണ്, പക്ഷെ ഈ നുണയെല്ലാം പുറത്ത് തിരിച്ചടിച്ചു. ബേസിക്കലി എൻ്റെ പൊന്നു കുടുംബങ്ങളെ നിങ്ങൾ ഇപ്പൊ ഇന്റർവ്യൂ ഒന്നും കൊടുക്കാതിരിക്കുക. അവരവിടെ എന്താ എന്തേലുമൊക്കെ കാട്ടിക്കൂട്ടട്ടെ, നിങ്ങൾ ഈ കാണിക്കുന്നവർക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും എന്ന് മനസ്സിലാക്കുക.
ചെന്നൈയിലുണ്ടായിരുന്നു. അപ്പോൾ വരെ അതിനെ കുറിച്ച് അവൻ പറയണില്ല ബിഗ് ബോസിനെ കുറിച്ച്. ഞാൻ ഇങ്ങനെ പോവും, ഞാൻ അങ്ങനെ ചെയ്യും, അതുവരെ എന്നോടും പറഞ്ഞില്ല. കാരണം ഞാൻ അവന്റെ റൂമിലുണ്ടായിരുന്നു.
റൂമിലുണ്ടായിട്ടും ആ കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും Aneesh ഇവരോട് പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. നമ്മൾ മുമ്പേ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടായിരുന്നല്ലോ, Aneesh എല്ലാ കാര്യങ്ങളും നമ്മളോട് ഡിസ്കസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ പറയുന്നത് biggboss ഇത്രയും പുള്ളിക്കാരൻ 5 വർഷത്തോളം പോട്ടെ, 5 ഇപ്പം കുറഞ്ഞ് 2 വർഷമായി, 2 വർഷത്തോളം കഠിനമായിട്ട് പ്രയത്നിച്ച് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി വീട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ല. അപ്പൊ ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ, എല്ലാവരും വിശ്വസിച്ചല്ലോ. നമുക്ക് ഒരു ചെറിയ ഭാഗം കൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഒരു ഇന്റർവ്യൂവിന്റെ റിയാക്ഷൻ കൂടെ നിർത്താം കേട്ടോ.
അപ്പൊ ശരിക്കും എങ്ങനെയോ ഈ എഴുത്തും വായനയും മാത്രമല്ലാതെ ബാക്കിയുള്ള സമയം ഫാമിങ്ങിലാണോ കൂടുതൽ ചെലവഴിക്കുന്നത്?
അതെ അതെ അതെ.
ആ.
അതിന് എപ്പോഴും ഇല്ല, എപ്പോഴും അങ്ങനെയൊന്നും പോവില്ല. ഇപ്പൊ രാവിലെ
അവിടെ തന്നെ തീർന്നു. ഈ ഇതല്ലാതെ എപ്പോഴും അതാണ് ചെയ്യുന്നത്. ആ അനിയൻ ഉടനെ അതെ അതെ അതെ, അമ്മ ഉടനെ അല്ല എപ്പോഴും ഒന്നുമല്ല, അച്ഛനത് മാറ്റിയും പറയും കേട്ടോ. അത് ആ പാഠം നോക്കും, ഈ പാഠം നോക്കും, പിന്നെ അവൻ അത് ചെയ്യും ഇത് ചെയ്യും. അങ്ങനെ ഇവർക്കിടെ തന്നെ എന്താ പറയുന്നതെന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ല. ഇതൊന്നും ഒരു തെറ്റായിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്. അത് ഫസ്റ്റ് മനസ്സിലാക്കണം. ഈ വന്ന് തെറി വിളിക്കുന്ന കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കാതെ തെറി വിളിക്കുന്ന പൊട്ടന്മാർ അത് ഇത് മനസ്സിലാക്കുക. ഇത് അവരനീഷിനെ വെളുപ്പിക്കാൻ ചെയ്തൊരു സാധനമാണ്. പക്ഷെ വെളുക്കാൻ തേച്ചത് പാണ്ടായെന്നുള്ള എന്റെ സംശയമാണ് ഞാനിവിടെ വെക്കുന്നത്.
ആണെങ്കിൽ പപ്പന്റെ കൂടെ പാടത്തേക്ക് പോവും.
ആ.
പിന്നെ പറമ്പില് കുറെ
അതായത് ഈ കൃഷിയുണ്ട് കുറച്ചുള്ളൂ, ഒരു അര ഏക്കർ, അത് രണ്ട് പാടങ്ങളിലാണ്.
ആ.
അത് ആൾക്ക് വണ്ടിയുണ്ട്, ബൈക്കുണ്ട്.
ആ.
ആ ബൈക്കിൻ്റെ ബാക്കിൽ ഞാനിരിക്കും. അപ്പോൾ അവിടെ ചെന്ന് നോക്കി പയർ കുത്തും. പയറെന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ആ സൈഡിൽ പയർ കുത്തും, നെല്ല് പണികളൊക്കെ ചെയ്യുന്നതും കൃഷിയുടെ കാര്യത്തിൽ.
അര ഏക്കറിലാണ് ഫാം.
പിന്നെയൊക്കെ നമ്മൾ വളം ചെയ്യുന്നതും അതിനൊക്കെ ആൾക്കാർ വേറെ ഉണ്ട്.
വേറെ.
അതിനൊക്കെ ആൾക്കാർ വേറെ ഉണ്ട്. അപ്പൊ പണിയെടുക്കണ ആൾക്കാർ വേറെയും ഉണ്ട്.
ഇതൊക്കെയാണ് ഇവർ കൊടുത്ത ഇന്റർവ്യൂവിലെ പ്രധാന സംഭവം. ഇതിനകത്ത് Aneesh PR കൊടുത്തിട്ടില്ല എന്ന സാധനത്തിനെ ന്യായീകരിക്കാനാണ് ഈ ഇന്റർവ്യൂ കൊടുത്തത്. പക്ഷേ ഞാനിത് എപ്പിസോഡ് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച അനീഷിന് PR ഉണ്ട് നിലവിൽ. അത് പെയ്ഡ് ആണോ അല്ലെങ്കിൽ അനീഷിനോടുള്ള സ്നേഹം കൊണ്ട് വളർന്നു വന്ന PR ആണോ എന്നറിയില്ല. പക്ഷെ പെയ്ഡ് ആയിട്ടോ അൺപെയ്ഡ് ആയിട്ടോ അനീഷിനൊരു PR ഉണ്ട്, ഒരു ഫാൻ പേജ് ഉണ്ട്, ഒരു ആർമി പേജ് ഉണ്ട്. ആ പേജുകൾ അനീഷിന്റെ വിജയത്തിന് വേണ്ടി അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പിന്താങ്ങുന്നുണ്ട്. അത് പൈസ കൊടുത്ത് ചെയ്തതാണെങ്കിൽ അത് എല്ലാവരും ചെയ്യുന്നതാണ്, അതിനകത്ത് തെറ്റു പറയാൻ പറ്റില്ല. അത് പൈസ കൊടുത്ത് ചെയ്തതല്ല എന്നുണ്ടെങ്കിൽ അതൊരു കോമണർ വിഭാഗത്തിൽ കയറിയ അനീഷിന്റെ വിജയമാണ്. അനീഷിനെ കോമണർ ഒന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റിലായി രേഖപ്പെടുത്തുന്ന. മറ്റു വേണ്ടിയിട്ടാണ്. ബൈ.